ഹലോ ഫ്രണ്ട്സ്, എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിലെ ഗാർഡൻ സെറ്റിങ്സിൻ്റെ ഭാഗമായിട്ട് ഞാനിവിടെ ഇന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കുറേ ഹാങ്ങിങ് പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് ബെൽറ്റ് മേടിച്ചിട്ടുണ്ട്. എൻ്റെ പക്കലുണ്ടായിരുന്ന ബെൽറ്റും എല്ലാം ചീത്തയായി പോയി കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയുള്ള ബെൽറ്റാണ്, ഇത് നല്ല റേറ്റും ആയ ബെൽറ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഈ ഭാഗത്തുണ്ടായിരുന്ന ടട്ടിൽ വൈനെല്ലാം ഞാൻ എടുത്ത് മാറ്റി, അതെല്ലാം വെയിൽ കൊണ്ടൊരു കരിഞ്ഞ പോലെയാണ് കേട്ടോ നിന്നത്. അപ്പോൾ ആ ഭാഗത്ത് അതുപോലെ തന്നെ ഇവിടെയൊക്കെ കിടന്ന ഒരുവിധം പഴകിയ ചെടികളെല്ലാം ഞാൻ എടുത്ത് മാറ്റി. അവിടെ ഇനി നമ്മൾ പെറ്റോണിയാണ് കേട്ടോ തൂക്കിയിടാനായിട്ട് പോകുന്നത്. പെറ്റോണിയ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, പൂ പിടിച്ച് നിൽക്കുമ്പോൾ കാണാൻ എന്തൊരു ഭംഗിയാണ്. കാരണം ഇതിന് മുന്നേ ഞാൻ ഇതുപോലെ എൻ്റെ ഹാങ്ങിങ് പ്ലാന്റ്സുകളിൽ പെറ്റോണിയ നട്ടിട്ടുണ്ടായിരുന്നു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഞാൻ നട്ടിട്ട് കുറേ നാളായി. ഇപ്പോൾ ഇത് ഏതാണ്ട് പൂ പിടിക്കാൻ പരിവാക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇവിടെ ഇട്ട് തൂക്കിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം തൂക്കിയിട്ട് അതിൻ്റെ അകത്ത് പൂ വന്ന് നിൽക്കുമ്പോഴത്തേക്കും നല്ല രസമാണ്. നമ്മൾ മറ്റുള്ള ഹാങ്ങിങ് പ്ലാന്റ്സുകൾ ഇടുന്നേക്കാളും നല്ല രസമാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു സീസണിൽ പെറ്റോണിയ നട്ട് വളർത്താൻ പറ്റിയ ഒരു സീസണാണ് കേട്ടോ. മഴയൊക്കെ ആകുമ്പോഴത്തേക്കും മഴവെള്ളമൊക്കെ വീഴുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് അങ്ങ് അഴുവി പോവുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെയാണ് എല്ലാത്തിലും മൊട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ശിവക്കുട്ടനും എന്നോട് സഹായിക്കാമെന്നൊക്കെ പറഞ്ഞ് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബെൽറ്റ്, ഇനി ഈ ബെൽറ്റിനകത്ത് ഇതെടുത്ത് വെക്കുന്നത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. ഇത് ഭയങ്കര പാടാണ് ഇതിനകത്തോട്ട് ഇറക്കി വെക്കാനായിട്ട്. പിന്നെ ഞാൻ കല്ലൂസിൻ്റെയും കൂടി സഹായം ചോദിച്ചു. കാരണം ഇതിനകത്തോട്ട് ഈ ഒരു ചട്ടി ഇറക്കി വെക്കണമെങ്കിൽ രണ്ട് പേരുടെ സഹായം വേണം കേട്ടോ. അല്ല ഞാൻ ഒറ്റയ്ക്ക് എത്ര ശ്രമിച്ചിട്ടും അത് പറ്റുന്നില്ല. അങ്ങനെ കല്ലൂസിൻ്റെ സഹായത്തോടെ ഞാൻ ഇതെല്ലാം ചട്ടികളിലാക്കിയിട്ടുണ്ട്. ഇനി ഓരോ ഓരോ കുഞ്ഞ് റിങ് ഞാൻ അവിടെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തൊക്കെ ഇത് തൂക്കിയിടണം. നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഇനി ശരിക്കും പൂവൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ എൻ്റെ ഗാർഡൻ സെറ്റിങ്സിൻ്റെ ഭാഗമായിട്ട് തൂക്ക് ചെടികൾക്ക് നല്ല പ്രാധാന്യമാണ് കേട്ടോ. നമുക്കിവിടെ തൂക്ക് ചെടികൾ ഇടാനായിട്ട് ഇഷ്ടം പോലെ കം ഇത് കഴുക്കോലുണ്ട്. അപ്പോൾ അതിനകത്താണ് ഞാൻ സാധാരണ ഈ ഒരു തൂക്ക് ചെടികളൊക്കെ ഇടാറ്. അതും കൂടി ഉണ്ടെങ്കിൽ ഒരു നല്ല രസമായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ശരിക്കും തൂക്ക് ചെടികൾ നിൽക്കുമ്പോഴാണല്ലോ ഒരു പ്രത്യേക നമ്മുടെ വീട്ടിനൊരു പ്രത്യേക ഭംഗി. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ മുറ്റമൊക്കെ തീരെ കുറവാണ്. അപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ വെച്ചിട്ട് ഞാൻ ഉള്ള ചെടികളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വിശാലമായ മുറ്റമൊക്കെ ഉള്ളവർക്ക് നല്ല രീതിക്ക് ഒരുപാട് ചെടികളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു ഈ പെറ്റോണിയ ഇവിടെ തൂക്കിയിടണമെന്ന്. സാധാരണ ഞാൻ ഇത് തറയിലായിരുന്നു നട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ തറയിൽ നടുമ്പോഴത്തേക്ക് നമ്മൾ കമ്പ് കുത്തി നിർത്തിയിട്ട് അതിനകത്തോട്ട് ചുറ്റി ഇട്ട് കൊടുക്കണം കേട്ടോ. ചുറ്റിയിടുമ്പോഴാണിത് നല്ല രീതിക്ക് പൊങ്ങിപ്പോയിട്ട് പൂ പിടിക്കാറ്. ഇല്ലെങ്കിൽ എപ്പോഴും നമ്മൾ നട്ടാലും അത് താഴോട്ട് തന്നെ വളരും. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും എന്തിൻ്റെ മതിലിൻ്റെയോ മറ്റോ പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പൂ പിടിക്കും കേട്ടോ.
ഈ ഒരു പെറ്റോണിയ ചെടി എന്ന് പറയുന്നത് ഒരുപാട് കാലമൊന്നും ഇങ്ങനെ നിൽക്കത്തില്ല കേട്ടോ. അതിൻ്റെ ഒരു സമയമാകുമ്പോൾ, അതായത് പൂവൊക്കെ ഒരു രണ്ട് മൂന്ന് വട്ടം പൂവൊക്കെ പിടിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ എനിക്ക് തോന്നുന്നു നല്ല ഇതായിട്ട് നിൽക്കും. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ മൂടൊക്കെ അങ്ങ് മുറ്റി അത് പോവാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇതെടുത്ത് മാറ്റുമ്പോഴത്തേക്ക് അവിടെ തൂക്കിയിടാനായിട്ട് ഞാൻ വേറെ ഹാങ്ങിങ് പ്ലാന്റ്സുകൾ ഞാൻ ചെടിച്ചട്ടിയിൽ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്ത് മാറ്റാറാകുമ്പോഴത്തേക്കും അത് ഏതാണ്ട് പരുവായി വരും കേട്ടോ. അങ്ങനെയാണ് സാധാരണ ഞാൻ എൻ്റെ വീട്ടിലെ ഹാങ്ങിങ് പ്ലാന്റ്സുകളെല്ലാം ഞാൻ തൂക്കിയിടാറ്. എനിക്കിങ്ങനെ പൂ പിടിക്കുന്ന ചെടികൾ ഇങ്ങനെ ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ടൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ പോരാഞ്ഞ് ഉണക്കം കൂടെ അല്ലേ, ഇവിടെ വെള്ളമൊക്കെ കുറവാണ്. അതുകൊണ്ട് അധികം അങ്ങനെ ഞാൻ ഇപ്പോൾ ചെടികളൊന്നും പിരിച്ച് നടാറില്ല. എന്നാലും ഉള്ള ചെടികൾ ഞാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ പരിപാലിച്ച് വരുന്നുണ്ട്. ഇനി മഴയൊക്കെ തുടങ്ങിയിട്ട് വേണം എനിക്കിഷ്ടം പോലെ ചെടികളൊക്കെ നട്ട് വളർത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ബോഗൻ വില്ലയൊക്കെ ഒരുപാട് ചെടിച്ചട്ടിയിലാക്കിയിട്ട് എനിക്ക് എന്തായാലും അടുത്ത വർഷം അടിപൊളിയായിട്ട് നിറച്ചും ബോഗൻ വില്ല പൂക്കളാക്കണം. അങ്ങനെ ഞാൻ എൻ്റെ എടുത്തു മാറ്റിയ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ സ്ഥാനത്ത് പെറ്റോണിയ നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പൂ പിടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യും. എന്തായാലും എല്ലാത്തിലും മുട്ടൊക്കെ വന്നു. ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എല്ലാം നല്ല രീതിക്ക് പൂവിടുമെന്ന് തോന്നുന്നു. അപ്പോൾ അതിട്ടപ്പോൾ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇടയായിട്ട് ഞാൻ രണ്ട് മൂന്ന് ചെടികളൊക്കെ ഇങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചട്ടികൾ മേടിച്ചിട്ട് വേണം അതൊക്കെ പിരിച്ച് നടാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ അരേലിയാണ് കേട്ടോ, വലിയ അരേലിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെടി വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബായ്.
ഇനി അല്ലാതെ.